ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. 19-ാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി. സ്വർഗകവാടങ്ങൾ തുറന്നിരിക്കുന്നു. ദൈവത്തിന്റെ മണിക്കൂർ ആഗതമാകുന്നു എന്ന് കന്യകയെ അറിയിക്കാൻ നിത്യവചനമാകുന്ന സൂര്യൻ തന്റെ ദൂതനെ അയക്കാനായി പുറപ്പെട്ടിരിക്കുന്നു. ആത്മാവ് അതിന്റെ സ്വർഗീയ ജനനിയോട്, പരിശുദ്ധ അമ്മേ, ഞാനിതാ വീണ്ടും എന്റെ അമ്മയുടെ മടിയിൽ വന്നിരിക്കുന്നു. ദുരിതം നിറഞ്ഞ മനുഷ്യഹിതത്തിന്റെ മുറിവുണക്കാനുള്ള തൈലം പ്രദാനം ചെയ്യുന്ന അങ്ങയുടെ ഏറ്റവും മാധുര്യപൂർണമായ വചനത്തിന്റെ ഭക്ഷണത്താൽ പോഷിപ്പിക്കപ്പെടാൻ അങ്ങയുടെ കുഞ്ഞായ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ അമ്മേ, എന്നോട് സംസാരിക്കുക. അങ്ങയുടെ ശക്തമായ വാക്കുകൾ എന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി പുതിയൊരു സൃഷ്ടിയെ രൂപപ്പെടുത്തട്ടെ. എന്റെ ആത്മാവിൽ ദൈവഹിതത്തിന്റെ വിത്ത് രൂപപ്പെടട്ടെ. മഹാരാജ്ഞിയുടെ പാഠം. എന്റെ ഏറ്റവും പ്രിയ കുഞ്ഞെ, ദൈവിക ഫിയാത്തിനെക്കുറിച്ച്, അതിന്റെ സ്വർഗീയ രഹസ്യങ്ങളെക്കുറിച്ച്, അതിന്റെ സമ്പൂർണ്ണ വാഴ്ചയുള്ളിടത്ത് അതിന് പ്രവർത്തിക്കാനാകുന്ന അത്ഭുതങ്ങളെക്കുറിച്ച്, മാനുഷിക ഇച്ഛയ്ക്ക് ആധിപത്യം നൽകുന്നത് വഴി ഒരുവൻ അനുഭവിക്കുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് നിന്നെ പറഞ്ഞു കേൾപ്പിക്കാൻ ഞാൻ അതിയായി ഇഷ്ടപ്പെടുന്നു. നീ ദൈവിക ഫിയാത്തിനെ സ്നേഹിക്കേണ്ടതിനും അത് നിന്നിൽ തന്റെ സിംഹാസനം രൂപപ്പെടുത്തുന്നതിനും മാനുഷിക ഇച്ഛാശക്തിയെ വെറുത്തുപേക്ഷിച്ച് അതിനെ ദൈവത്തിന്റെ ഇച്ഛാശക്തിയുടെ പാദപീഠമാക്കുന്നതിനും നിന്റെ ഹിതത്തെ അതിന്റെ ദൈവിക പാദങ്ങളിൽ ബലിയർപ്പിക്കുന്നതിനും വേണ്ടിയാണത്. എന്റെ കുഞ്ഞെ, ഞാൻ പറയുന്നത് ശ്രവിക്കുക. നസ്രത്തിൽ ഞാൻ എന്റെ ജീവിതം തുടർന്നു. ദൈവിക ഫിയാത്ത് എന്നിൽ അതിന്റെ സാമ്രാജ്യം വ്യാപിപ്പിച്ചുകൊണ്ടിരുന്നു. അതെന്റെ ഏറ്റവും ചെറിയ പ്രവൃത്തികൾ, തീർത്തും അപ്രസക്തമായവ പോലും, അതായത് എന്റെ ചെറിയ വീടിനെ ക്രമപ്പെടുത്തി വയ്ക്കുക, തീ കത്തിക്കുക, വൃത്തിയാക്കുക തുടങ്ങിയ കുടുംബത്തിലെ ചുമതലകളെല്ലാം ഉപയുക്തമാക്കി. അങ്ങനെ അത് തീയിലും വെള്ളത്തിലും ഭക്ഷണത്തിലും ഞാൻ ശ്വസിക്കുന്ന വായുവിലും അതിന്റെ സ്നേഹസ്പന്ദനം എന്നെ അനുഭവിപ്പിച്ചു. എന്റെ ഈ ചെറിയ പ്രവൃത്തികളെ ഉപയോഗിച്ച് ദൈവഹിതം അവയിന്മേൽ പ്രകാശത്തിന്റെയും കൃപയുടെയും വിശുദ്ധിയുടെയും സാഗരങ്ങൾ രൂപപ്പെടുത്തി.
ദൈവിക ഫിയാത്ത് വാഴുന്നിടത്തെല്ലാം ഏറ്റവും ചെറിയ വസ്തുക്കളിൽ നിന്ന് പോലും അതിന് വശ്യതയാർന്ന സൗന്ദര്യത്തിൻ്റെ പുതിയ ആകാശം രൂപപ്പെടുത്താനുള്ള ശക്തിയുണ്ട്. സവിശേഷമായി അതിൻ്റെ ശക്തിയാൽ അത് ഇല്ലായ്മകൾക്ക് പോലും മൂല്യം നൽകി അവയെ സ്വർഗത്തെയും ഭൂമിയെയും വിസ്മയിപ്പിക്കും വിധം ഏറ്റവും മഹത്തരമാക്കുന്നു. ദൈവഹിതത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് സർവ്വതും പവിത്രമാണ്, എല്ലാം വിശുദ്ധമാണ്. എൻ്റെ ഹൃദയത്തിൻ്റെ മകളെ, ശ്രദ്ധാപൂർവം എന്നെ ശ്രവിക്കുക. വചനം ഭൂമിയിലേക്ക് ഇറങ്ങുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവവചനമാകുന്ന സൂര്യൻ അതിൻ്റെ കവാടങ്ങളിൽ ആയിരിക്കുന്നതും ഞാൻ കണ്ടു. തന്നെ തന്നെ ഒരു സൃഷ്ടിയുടെ സ്വർഗീയ തടവുകാരനാക്കാനായി താൻ ആരിലേക്കാണ് പറന്നിറങ്ങേണ്ടത് എന്ന് നോക്കുന്നത് പോലെയായിരുന്നു അവിടുന്ന്. ഓ സ്വർഗീയ കവാടത്തിൽ നിന്ന് അവിടുന്ന് നോക്കുന്നതും തൻ്റെ സൃഷ്ടാവിന് വാസസ്ഥലം നൽകാനിരിക്കുന്ന ഭാഗ്യശാലിയായ സൃഷ്ടിയുടെ മേൽ ആ കടാക്ഷം പതിയുന്നതും കാണുക എത്രയോ മനോഹരമായിരുന്നു. ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിന് ഇനി ഭൂമിയെ അന്യസ്ഥലമെന്നതുപോലെ നോക്കിക്കാണേണ്ട ആവശ്യമില്ല. കാരണം ദൈവവചനത്തിന് തൻ്റെ സ്വന്തം വാസസ്ഥലത്തേക്ക് സുരക്ഷിതമായി ഇറങ്ങി വരുവാൻ സാധിക്കുന്ന വിധം ദൈവഹിതത്തെ സ്വന്തമാക്കി ദൈവിക രാജ്യം തന്നിൽ രൂപപ്പെടുത്തിയ കൊച്ചു Mary അവിടെ ഉണ്ടായിരുന്നു. അവിടെ എൻ്റെ ആത്മാവിൽ ദൈവഹിതം പൂർത്തീകരിച്ച പ്രവൃത്തികളുടെ നിരവധി സൂര്യന്മാരെയും സ്വർഗവും അവിടുന്ന് കണ്ടെത്തും. ദൈവത്വം സ്നേഹത്താൽ കുതിച്ചുയർന്നു. നൂറ്റാണ്ടുകളായി അവർ സൃഷ്ടികളോട് ഉപയോഗിച്ചിരുന്ന നീതിയുടെ മേലങ്കി നീക്കി അനന്തമായ കാരുണ്യത്തിൻ്റെ മേലങ്കി സ്വയം അണിഞ്ഞു. വചനത്തിൻ്റെ ജനനം അവർക്കിടയിൽ നിർണയിക്കുകയും പൂർത്തീകരണത്തിൻ്റെ മണിക്കൂർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ ശബ്ദം കേട്ട് സ്വർഗവും ഭൂമിയും അമ്പരന്നു നിന്നു. അത്യധികമായ ആ സ്നേഹത്തിൻ്റെയും അസാധാരണമായ അത്ഭുതത്തിൻ്റെയും സാക്ഷികളാകുവാൻ എല്ലാവരും ശ്രദ്ധിച്ചു നിന്നു. നിൻ്റെ അമ്മയ്ക്ക് സ്നേഹത്താൽ ജ്വലിച്ചുയരുന്നതായി തോന്നി. എൻ്റെ സൃഷ്ടാവിൻ്റെ സ്നേഹം പ്രതിധ്വനിപ്പിച്ചുകൊണ്ട് വചനം ഭൂമിയിലേക്ക് ഇറങ്ങേണ്ടതിന് സ്നേഹത്തിൻ്റെ ഒരൊറ്റ സാഗരം രൂപപ്പെടുത്താൻ ഞാൻ ആഗ്രഹിച്ചു. അനുസ്യൂതം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കൊച്ചു മുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അത്യുന്നത രാജാവിൻ്റെ ദൂതനായ ഒരു മാലാഖ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് എൻ്റെ മുന്നിൽ വന്നെന്നെ വണങ്ങി അഭിവാദ്യം ചെയ്തു പറഞ്ഞു, ഓ ഞങ്ങളുടെ രാജ്ഞി മറിയമേ, സ്വസ്തി. ദൈവഹിതം അങ്ങയെ കൃപയാൽ നിറച്ചിരിക്കുന്നു. അവിടുന്ന് താണിറങ്ങേണ്ട ഫിയാത്ത് സമ്മതം ഇതിനകം അവിടുന്ന് ഉച്ചരിച്ചു. ഇപ്പോൾ എൻ്റെ പിന്നിലുണ്ട്. അവിടുത്തെ ഫിയാത്തിൻ്റെ പൂർത്തീകരണത്തിനായി അങ്ങയുടെ ഫിയാത്ത് ആവശ്യമായിരിക്കുന്നു.
വളരെ ഉന്നതവും ഞാൻ അത്യധികം ആഗ്രഹിച്ചതുമായ ഒരു പ്രഖ്യാപനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവൾ ഞാനായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ലെങ്കിലും ഞാൻ ആശ്ചര്യപ്പെടുകയും ഒരു നിമിഷം മടിച്ചു നിൽക്കുകയും ചെയ്തു. എന്നാൽ കർത്താവിൻ്റെ ദൂതൻ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ രാജ്ഞി, ഭയപ്പെടേണ്ട. ദൈവ തിരുമുമ്പാകെ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നിന്റെ സൃഷ്ടാവിനെ നീ കീഴടക്കി. അതിനാൽ വിജയം പൂർത്തിയാക്കാൻ അങ്ങയുടെ ഫിയാത്ത് ഉച്ചരിച്ചാലും. ഞാൻ ഫിയാത്ത് ഉച്ചരിച്ചു. ഓ, എന്തൊരത്ഭുതം! രണ്ട് ഫിയാത്തുകളും ഒന്നായി തീർന്നു. ദൈവവചനം എന്നിലേക്ക് ഇറങ്ങി വന്നു. ദൈവിക ഫിയാത്തിന്റെ അതേ മൂല്യത്തിൽ നിക്ഷേപിച്ച എൻ്റെ ഫിയാത്ത് എൻ്റെ മാനുഷികതയുടെ വിത്തിൽ നിന്ന് നിത്യവചനത്തെ ഉൾക്കൊള്ളേണ്ടിയിരുന്ന തീരെ ചെറിയ മനുഷ്യത്വത്തിന് രൂപം നൽകി. ഇപ്രകാരം മനുഷ്യാവതാരത്തിൻ്റെ മഹത്തായ അത്ഭുതം സമ്പൂർണമാക്കപ്പെട്ടു. ഓ പരമോന്നത ഫിയാത്തിന്റെ ശക്തിവിശേഷം! ആകാശത്തിനും ഭൂമിക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തവനെ, നിത്യവചനത്തെ ഉൾക്കൊള്ളാൻ തക്കവിധത്തിൽ ഒരു മനുഷ്യത്വത്തെ എന്നിൽ സൃഷ്ടിക്കാൻ അങ്ങനെ ശക്തയാക്കുകയും അത്യധികം ഉയർത്തുകയും ചെയ്തു. ആകാശം വിറകൊണ്ടു. സർവ്വസൃഷ്ടികളും ഒരു ഉത്സവത്തിൻ്റെ അന്തരീക്ഷത്തിലായി. അവ ആനന്ദിച്ചാഹ്ലാദിച്ചപ്പോൾ നസ്രത്തിലെ കൊച്ചു വീടിന് ചുറ്റും അത് അലയടിക്കുകയും തങ്ങളുടെ മനുഷ്യനായി തീർന്ന സൃഷ്ടാവിന് ആദരവും പ്രണാമവും അർപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. തങ്ങളുടെ മൂകമായ ഭാഷയിൽ അവർ പറഞ്ഞു, ഓ, ഒരു ദൈവത്തിനു മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന അത്ഭുതങ്ങളുടെ അത്ഭുതം! അപാരത ചുരുങ്ങി ചെറുതായിരിക്കുന്നു. ശക്തനായവൻ തന്നെ തന്നെ ശക്തിരഹിതനാക്കിയിരിക്കുന്നു. അവിടുത്തെ അപ്രാപ്യമായ മഹത്വം ഒരു കന്യകയുടെ ഉദരത്തിൻ്റെ അഗാധതയിലേക്ക് സ്വയം താഴുന്നു. അവിടുന്ന് ഒരേ സമയം വലിയവനും ചെറിയവനും ശക്തനും ശക്തിരഹിതനും ബലവാനും ബലഹീനനും ആയിരിക്കുന്നു. എൻ്റെ പ്രിയ കുഞ്ഞെ, വചനം മനുഷ്യാവതാരമെടുത്ത പ്രവർത്തനത്തിൽ നിന്റെ അമ്മയ്ക്ക് എന്താണ് അനുഭവപ്പെട്ടത് എന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. സർവ്വതും എൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുകയും എൻ്റെ ഫിയാത്ത് സർവശക്തിയുള്ളതെന്ന് ഞാൻ വിളിക്കുന്ന ഫിയാത്ത് ലഭിക്കുന്നതിനായി കാത്തു നിൽക്കുകയും ചെയ്തു. എൻ്റെ മകളെ, ഇതാ എന്നെ ശ്രവിക്കുക. നിന്നിൽ ദൈവഹിതം എത്രമാത്രം ഗൗരവത്തോടെ ജീവിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും നീ പരിശ്രമിക്കേണ്ടതാണ്. എൻ്റെ ശക്തി ഇപ്പോഴും നിലനിൽക്കുന്നു. ഞാൻ എൻ്റെ ഫിയാത്ത് നിൻ്റെ ആത്മാവിൽ ഉച്ചരിക്കുന്നതിന് എന്നെ അനുവദിക്കുക. അതിനെനിക്ക് നിൻ്റെ ഫിയാത്ത് ആവശ്യമാണ്. യഥാർത്ഥ നന്മ തനിച്ച് ചെയ്യാൻ സാധിക്കില്ല. ഏറ്റവും മഹത്തായ പ്രവൃത്തികൾ എപ്പോഴും രണ്ടു പേർക്കിടയിലാണ് ചെയ്യപ്പെടുക. ദൈവം തനിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചില്ല. മറിച്ച് മനുഷ്യാവതാരമെന്ന ഉന്നത അത്ഭുതം ചെയ്യുവാൻ എന്നെയും അവിടുത്തോടൊപ്പം പങ്കുചേർത്തു.
ദൈവത്തിൻ്റെയും എൻ്റെയും ഫിയാത്തുകളിലാണ് ദൈവമനുഷ്യൻ്റെ ജീവൻ രൂപപ്പെട്ടത്. അങ്ങനെ മനുഷ്യവംശത്തിൻ്റെ വിധി പരിഹരിക്കപ്പെട്ടു. സ്വർഗം ഇനിമേൽ അടഞ്ഞു കിടക്കുകയില്ല. എല്ലാ നന്മകളും രണ്ട് ഫിയാത്തുകൾക്കുള്ളിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. അതിനാൽ നമുക്കൊരുമിച്ച് ഉച്ചരിക്കാം, ഫിയാത്ത്, ഫിയാത്ത്. ദൈവഹിതത്തിൻ്റെ ജീവനെ എൻ്റെ മാതൃസ്നേഹം നിന്നിൽ അടയ്ക്കും. തൽക്കാലം ഇത് മതി. മനുഷ്യാവതാരത്തിൻ്റെ ബാക്കി ഭാഗം എൻ്റെ കുഞ്ഞിനോട് വിവരിക്കാനായി നാളെ നിന്നെ ഞാൻ പ്രതീക്ഷിച്ച് ഇരിക്കും. ആത്മാവ്: മനോഹരിയായ അമ്മേ, അങ്ങയുടെ മനോഹര പാഠങ്ങൾ ശ്രവിച്ച് ഞാൻ അത്ഭുതപ്പെടുന്നു. ഓ, അങ്ങയുടെ ഫിയാത്ത് എൻ്റെ മേൽ ഉച്ചരിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഒപ്പം എൻ്റെ ഫിയാത്തും ഉച്ചരിക്കപ്പെടുമ്പോൾ എന്നിൽ വാഴാൻ അങ്ങ് അതിയായി ആഗ്രഹിക്കുന്ന ജീവൻ എന്നിൽ ഉരുവാകും. ചെറിയ ത്യാഗം. ഇന്നെന്നെ ബഹുമാനിക്കാനായി ഈശോയ്ക്ക് ആദ്യ ചുംബനങ്ങൾ നൽകാൻ വേണ്ടി നീ വരണം. അവിടുത്തെ ഹിതം നിറവേറ്റാൻ നീ ആഗ്രഹിക്കുന്നു എന്ന് 9 തവണ അവിടുത്തോട് പറയണം. അപ്പോൾ നിന്റെ ആത്മാവിൽ യേശുവിനെ ഗർഭം ധരിച്ചതിൻ്റെ അതിശയങ്ങൾ ഞാൻ ആവർത്തിക്കും. സുകൃതജപം. ശക്തിയായ രാജ്ഞി, അവിടുത്തെ ഫിയാത്ത് ഉച്ചരിച്ച് എന്നിൽ ദൈവഹിതം ഉരുവാക്കണമേ.